Trendy and customise collection, best in budget. Theyyampattil jewellery.
പെരുവള്ളൂർ പഞ്ചായത്ത് ഗ്ലോബൽ KMCC ഏർപ്പെടുത്തിയ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ സേവനരത്ന പുരസ്കാരം കുറുക്കോളി മൊയ്തീൻ MLA ക്ക് നൽകും. ഓഗസ്റ്റ് 28-ന് വൈകിട്ട് കാടപ്പടി വെച്ചാണ് പുരസ്കാര ചടങ്ങ്. മൂന്നാമത് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ സേവനരത്ന പുരസ്കാരമാണ് കുറുക്കോളി മൊയ്തീൻ MLA ക്ക് നൽകുന്നത്. മത, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിൽ മികവ് തെളിയിച്ചവർക്കാണ് സേവനരത്ന പുരസ്കാരം നൽകുന്നത്. ഓഗസ്റ്റ് 28-ന് വൈകിട്ട് 7 മണിക്ക് കാടപ്പടി പൂക്കോയത്തങ്ങൾ ഡയാലിസിസ് സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ ET Muhammad Basheer MP പുരസ്കാരം കൈമാറും. മുസ്ലിം ലീഗ് ദേശീയ സംസ്ഥാന നേതാക്കൾ, മത, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും.
പെരുവള്ളൂർ ഗ്ലോബൽ KMCCയുടെ ഭാരവാഹികളാണ് ഇവിടെ എന്റെ രണ്ട് സൈഡിൽ നിൽക്കുന്നത്. നമ്മുടെ ഹൈദരലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന തങ്ങൾ മരണപ്പെട്ടതിന് ശേഷം തങ്ങളുടെ പേരിൽ പെരുവള്ളൂർ ഗ്ലോബൽ KMCC സേവന പുരസ്കാര അവാർഡ് പ്രഖ്യാപിച്ചു. പെരുവള്ളൂർ ഗ്ലോബൽ KMCC എന്ന് പറഞ്ഞാൽ വലിയ തോതിലുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും വളരെ നല്ല രീതിയിൽ സംഘടിപ്പിക്കുന്ന ഒരു KMCC ആണ്. ഒട്ടനവധി മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് ചുരുങ്ങിയ കാലം കൊണ്ട് അവർക്ക് ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അവർ തന്നെ അവരുടെ ആഭിമുഖ്യത്തിലാണ് ഷെയ്ഡ് കാടപ്പടിയിൽ ഒരു നല്ല ഡയാലിസിസ് സെന്റർ, അതുപോലെ തന്നെ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയ ആൾക്കാർക്കുള്ള മറ്റ് സൗകര്യങ്ങൾ, വളരെ പ്രയാസപ്പെടുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ചികിത്സ ഇപ്പോ എത്രയധികം സാമ്പത്തിക ബാധ്യത വരുന്നുണ്ടെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത്തരം ആൾക്കാർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പരിചരണങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് ഈ KMCCയുടെ ആഭിമുഖ്യത്തിലുള്ള ഷെയ്ഡ്. അവരുടെ മൂന്നാമത് സേവന രത്ന പുരസ്കാരത്തിന് അർഹത നേടി നമ്മുടെ തിരൂർ നിയമസഭാ മണ്ഡലം സാമാജികൻ കർഷക സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് കുറുക്കോളി മൊയ്തീൻ സാഹിബിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ P Abdul Hameed MLA, Faris Peruvallur, Gafoor, Abdu Athrappil, CC Shafeeq, Moideen എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.